പ്രിയപ്പെട്ട അഖിലിനോട് ഒരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. ബഹുമാനപ്പെട്ട കോടതി നമ്മളുടെ കേസ് പരിഗണിച്ചു. അദ്ദേഹം കോടതി ഇന്ന് ശക്തമായ ചോദ്യങ്ങൾ സെൻസർ CBFCയോട് ചോദിച്ചിരിക്കുന്നു. എന്തൊക്കെയാണെന്നറിയാവോ? സംവിധായകർക്ക് മാറ്റങ്ങൾ നിർദ്ദേശിക്കാൻ നിങ്ങൾ ആര് ചോദിച്ചിരിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഒരു തരത്തിലും ഇടപെടാൻ പാടില്ല. ജാനകി എന്ന പേര് എന്തുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയില്ല? ഇനിയും കോടതിക്ക് ഇത് മനസ്സിലായിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നതാണ്, സെൻസർ ബോർഡ് മറ്റന്നാൾ വിശദീകരണം നൽകണം കോടതിയിൽ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മളുടെ ഈ പ്രതിഷേധം, നമ്മളുടെ ആശങ്ക ഒരു നമ്മളുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നീതിന്യായ വ്യവസ്ഥ ചെവിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങേറ്റം ആഹ്ലാദകരമായ ഒരു സംഗതിയാണത്. അപ്പൊ നമ്മളുടെ പ്രതിഷേധം തീർച്ചയായിട്ടും ഇന്ന് നമ്മളിവിടെ പിരിയാൻ പോകുന്നത് ശുഭപ്രതീക്ഷയോടുകൂടിയാണ്. നമ്മൾക്ക് നീതി ലഭിക്കും എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു സൂചനയാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത് എന്ന് ആഹ്ലാദത്തോടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.